ഹലോ
ഹലോ.
വാവച്ചി,
എന്തോയ്?
എവിടെയാണ്?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്.
എനിക്കെന്തൊക്കെ തരാന്ന് പറഞ്ഞായിരുന്നു.
പിന്നെ അല്ലാതും തരുന്നുണ്ട്.
അതല്ല, കുറച്ച് മുമ്പ് എന്തൊക്കെ തരാന്ന് പറഞ്ഞു പിണങ്ങിയിരുന്നപ്പോൾ ഒന്നും കിട്ടിയില്ലേ? അതുകൊണ്ടൊന്ന് വിളിച്ച് ചോദിച്ചു പോയതാ, ക്ഷമിക്ക്. എൻ്റെ സ്വഭാവം പോലെയാണേ ഞാൻ ചോദിച്ചത്, തരുവോ?
ഉം, തരത്തില്ല.
എന്താടോ എന്നെ അപ്പം ഒട്ടും ഇഷ്ടമല്ല, തീരെ സ്നേഹമില്ല?
നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ.
അതുകൊണ്ടൊന്നുമല്ല, ശരിക്കും പറ,
ശരിക്കും.
ഇപ്പൊ എവിടെയുള്ളത്?
ഇപ്പന്റെ വീട്ടില്.
ശോ, കഷ്ടായിപ്പോയി. കുറേ കാലം കൊണ്ട് ഞാൻ പറയുന്നില്ലേ, ഇപ്പൊ എത്ര നാളായി പോയിട്ട് ഈ
ആ,
എന്ത് തിരിച്ചു വരാത്തത്?
അതെ.
ഓയ് വാവച്ചി,
പോവാൻ മാത്രം എനിക്ക് ഒറ്റക്ക് വേ- പോവാൻ മാത്രം എനിക്ക് പറ്റുള്ളൂ.
തിരിച്ചു വരാൻ എന്താ പ്രശ്നമുള്ളത്?
ആരെങ്കിലും കൂടെ വേണം. ഓ,
അതെന്ത് പറ്റി വാവച്ചി?
അതെ, പോവാന്ന് വെച്ചാലേ ആരും കൂട്ട് വേണ്ട.
എന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യണം?
എന്നെ വിളിക്കാൻ വരണം.
അങ്ങനെയല്ല, ഞാൻ നാട്ടിലെത്തുന്നതിന് മുമ്പ് എവിടെ എത്തണം? എൻ്റെ വീട്ടിലെത്തണം, എന്നാൽ മാത്രമേ എന്നെ കിട്ടുള്ളൂ.
ഞാൻ നാളെ പോവും.
എന്നെ വേണമെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ട, ഒരു പ്രശ്നമില്ലേ.
അയ്യടാ.
എന്തേ വേണോ?
വേണം.
ശരിക്കും
ശരിക്കും വേണം.
ഒരുപാടുണ്ട് പറയാൻ. നേരി കാണുമ്പോൾ എന്തെങ്കിലും പറയുമോ എന്നുള്ള കാര്യം സംശയമാണ്.
ഉം.
അല്ല, എപ്പോഴും ഫോണിൽ കൂടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കും, ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ സ്നേഹിക്കും, ഓരോന്ന് പറഞ്ഞ് അതും ഇതൊക്കെ പറയും. പക്ഷേ നേരിൽ കാണുമ്പോൾ ഒരു ഉമ്മയെങ്കിലും തരുമെന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ, ഫസ്റ്റ് നേരിൽ വാ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
എന്താണ് വെച്ചാൽ ഞാൻ നേരിൽ വരുന്നതിന് ഇനി എന്താ പ്രശ്നമുള്ളത്? ഈ എൻ്റെ ടിക്കറ്റ് കണ്ടില്ലേ?
നേരിൽ വന്നാല്
ഞാൻ വരുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയതല്ല, ഈ കണ്ടതല്ലേ? പിന്നെ ഇനി ഈ എന്തിനാണ് പേടിക്കണത്?
ഉം, എനിക്കൊരു പേടില്ല.
എന്നെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല വാവച്ചി ശരിക്കും ഞാൻ വരുന്നത്.
ശരിക്കും.
ആ സ്നേഹം പോലും വാവച്ചിക്കില്ല എന്നോട്. എന്ത് സ്വഭാവമാട്ടോ, ഇടയ്ക്ക് വിളിക്കുമ്പോൾ മൊത്തം പറയും കക്കോയി ഞാൻ തിരക്കാണ് തിരക്കാണ്, ഇവിടെ ആളുണ്ട്. അപ്പെങ്കിലും എനിക്കൊന്ന് അഞ്ച് മിനിറ്റ് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ കിട്ടണ്ടേ?
വീട്ടിൽ വന്നാലേ
ഉം.
എപ്പോഴും നിങ്ങളെ അടുത്തായിരിക്കും.
ഇവിടെ വരണം, എൻ്റെ പുരക്ക് വരണം.
ഉം, ഞാൻ നാളെ പോവല്ലോ.
എൻ്റെ പുരയിൽ ഇരുന്നിട്ട് സംസാരിക്കാൻ പറ്റില്ല. നാളെ പോകുമെന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. പക്ഷെ ആരെങ്കിലും കൂട്ടിനില്ലെങ്കിൽ ഈ പോവില്ലെന്നല്ലേ പറഞ്ഞേ?
അതിനെ
ഉം.
ഞാൻ ഇവിടുന്ന് ആരെങ്കിലും കൊണ്ടുപോയിക്കളാം. ഓ,
ഉറപ്പായിട്ടും വരുമോ?
ഉറപ്പായിട്ടും വരും.
വന്നാൽ എൻ്റെ വക ഒരു സ്പെഷ്യലുണ്ട്.
എന്തുവാ?
എൻ്റെ മോളൂസിനൊരു സ്പെഷ്യൽ സമ്മാനമാണ്.
എന്തുവാ?
അതെൻ്റെ ഹൃദയം തന്നെ. അതിലും വലുതായിട്ട് വല്ലതും വേണോ?
അത് മുന്നേ തന്നതല്ലേ?
എന്നെ മൊത്തത്തിൽ എടുത്തില്ലേ? എന്തൊക്കെയായിരുന്നു.
ഉം.
എൻ്റെ കാക്കോനോട് ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടില്ല, എൻ്റെ കാക്കോനോട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ആദ്യം പറഞ്ഞിട്ടല്ലേ എന്നെ സ്നേഹിച്ചത്. ഇപ്പോഴോ ആ അതിൻ്റെ ഒരു നുള്ളു പോലും സ്നേഹമില്ലേ.
ആരാ പറഞ്ഞേ? ഫുള്ളും ഉണ്ട്.
ഫുള്ളുണ്ടെങ്കിൽ അത് ഒരു വട്ടമെങ്കിലും കാണിക്കല്ലോ, ഒന്ന് വന്നൂടെ ഇനിയെങ്കിലും.
അതെ, കണ്ടാ വിചാരിക്കും ഞാൻ ഫുൾ ടൈം എന്റെ വീട്ടിലാണ്.
എന്താ
രണ്ടാഴ്ച നിക്കാൻ വന്നിട്ടേ ഉള്ളു.
അങ്ങനെയല്ല, രണ്ടാഴ്ച എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം തികയണില്ലേ വാവച്ചി. പിന്നെ ഇനി എന്താ ഞാൻ പറയണ്ടേ?
ഉം.
ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ എനക്ക് എന്നെ കാക്കോനെ വിളിക്കാൻ പോണം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നൂടായിരുന്നു. എന്നിട്ട് ഈ വന്നില്ലല്ലോ വാവച്ചി. ഭയങ്കര സങ്കടം എനിക്കതൊക്കെ ഓർക്കുമ്പോൾ തന്നെ.
ഉം.
എന്താ വാവച്ചി വരാത്തെ?
വരാന്ന്.
ശരിക്കും എന്നെ വിളിക്കാൻ വരുമോ?
ഉം.
ഇതൊന്നും ശരിക്കും ഞാൻ ചോദിച്ചിട്ടല്ല.
അത് നിങ്ങളെന്തിനാ പറഞ്ഞത്? ഞാൻ ഉറപ്പായിട്ടും വരും.
അതെനക്കറിയാം, ഞാൻ എവിടെയാണെങ്കിലും
ഒരു സർപ്രൈസ് കൂടി ഉണ്ടാവും.
ഞാൻ എവിടെയാണെങ്കിലും ഈ വരുമെന്ന് എനിക്കറിയാം വാവച്ചി. എൻ്റെ സ്വന്തമല്ലേ, അപ്പം എനിക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ.
ഉം, പിന്നെ
അനക്ക് പറഞ്ഞൂടെ
എനിക്ക് പറയാലോ.
എന്നും പറഞ്ഞിട്ട് എന്നെ ഇടയ്ക്ക് ചീത്തയൊന്നും പറയല്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകും.
ഞാൻ പറയും, ഞാൻ വിടത്തില്ല.
അത് എപ്പോഴും പറഞ്ഞാൽ മതി. പിന്നെ പോണില്ലേ പോണില്ലേന്ന് ചോദിക്കില്ല കേട്ടോ.
ഞാൻ ചോദിക്കത്തില്ല.